ഇതുപോലൊരു V-neck തയ്ക്കാൻ ആഗ്രഹമില്ലാത്തവരുണ്ടോ? എനിക്കറിയാം, എൻ്റെ കൂട്ടുകാർക്കെല്ലാം ആഗ്രഹമുണ്ട് ഇതുപോലൊരു V-neck തയ്ച്ച് ഒരു ഡ്രസ്സ് ഇടണമെന്ന്, ചുരിദാറോ നിങ്ങളുടെ മക്കൾക്ക് തയ്ച്ചു കൊടുക്കാനൊക്കെ. Sally Rose ചാനലിൻ്റെ കൂട്ടുകാരെല്ലാം വായോ, V-neck തയ്ക്കാൻ പഠിക്കാമേ. ഞാൻ ഒരു സത്യത്തിൽ ഇതൊരു ഫ്രോക്കിന് വേണ്ടി ഞാൻ ബായ്ക്ക് വെട്ടി വെച്ചേക്കാണേ. അതിൻ്റെ അളവുകളൊന്നും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് V-neck മാത്രം ഒന്ന് പരിചയപ്പെടുത്തി തരിക. നല്ല രീതിയിലൊരു V-neck തയ്ച്ചിട്ടേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർ നല്ല രീതിയിലൊരു V-neck തയ്ച്ച് നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ സഹോദരങ്ങൾക്കോ ഒക്കെ ഒന്ന് കൊടുക്കാൻ നിങ്ങളെ ഒന്ന് പഠിപ്പിച്ചെടുത്തിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. നമുക്ക് അടിപൊളി ഒരു നെക്ക് തയ്ക്കാം. ഞാനതിന് വേണ്ടി എടുത്തിരിക്കുന്നത് നെക്കിൻ്റെ വിഡ്ത്ത് 4 ഇഞ്ചാണ്. നിങ്ങൾ 4 എടുക്കണമെന്നില്ല, നിങ്ങളൊരു 3.75 വരെ എടുത്താൽ മതി കേട്ടോ. താഴേക്ക് ഇറക്കം 8.5 ഇഞ്ചും, രണ്ടും ഞാൻ അടയാളപ്പെടുത്തി, 4ഉം 8.5. എന്നിട്ട് ഇവിടുന്ന് ഒരു അര ഇഞ്ച്, കറക്റ്റ് അര ഇഞ്ച് നമ്മൾ നീക്കി ഒരു മാർക്ക് ചെയ്യണം. ബാക്കി പോയി, എന്നാ പറ്റുന്ന ഒരു കോള് വന്ന് വീഡിയോ പോയി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ അര ഇഞ്ച് നീക്കി 4ലേക്ക് വരച്ച് അത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത് കട്ട് ചെയ്തെടുത്ത് എല്ലാം ബാക്കി കണ്ടിന്യൂ പറഞ്ഞുകൊണ്ടിരുന്ന് കിട്ടിയിരുന്നുള്ള വിവരം പിന്നെ അറിഞ്ഞതേ. അപ്പോൾ നമ്മൾ ഇനിയും ചെയ്തത് എന്നാന്ന് കണ്ടോ, ഞാൻ ഇതുപോലെ കളറിലെ 2 തുണി എടുത്തിരിക്കുന്നു. നിങ്ങൾ ആ സെയിം തുണി കൊണ്ട് നമുക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാറ്റേൺ വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ അതിനോട് സാമ്യമുള്ള ഒരു 2 പീസ് ഇങ്ങനെ എടുത്തു. ആ പീസിൻ്റെ വീതി 3 ഇഞ്ച് വീതിയും ഒരു 12 ഇഞ്ച് നീളവുമാണ്. എന്നിട്ട് അതിനെ നമ്മുടെ ക്യാൻവാസ് പേപ്പർ, കനം കുറഞ്ഞ ക്യാൻവാസ് പേപ്പർ പശ വെച്ച് ഒട്ടിച്ചെടുത്തു. നിങ്ങൾ കണ്ടല്ലോ ഞാൻ തേച്ചെടുത്തത്. ഇതിനെ ഞാൻ നേർ പകുതി വെച്ച് മടക്കിയെടുക്കുക. അപ്പോൾ ഒന്നുകൂടെ പറയാം, 3 ഇഞ്ച് വീതിയും 12 ഇഞ്ച് നീളവുമുള്ള 2 പീസ് ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചെടുത്തിട്ട് കട്ടിയുള്ള തുണി വെച്ച് തയ്ച്ചാലും കുഴപ്പമില്ല. ഇതാണ് പെർഫെക്റ്റായിട്ട് ഇരിക്കുന്നത്. എന്നിട്ട് ഞാനത് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഞാൻ ഈ സൈഡിൽ നിന്നൊരു 1/4 ഇഞ്ച് മാറ്റി ഒരു വര വരയ്ക്കുക. അതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് തയ്ക്കാനുള്ള കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയാണേ. അപ്പം ഇത്രയും മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ പീസും അതേ അളവിൽ മടക്കിയിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം. 10 മിനിറ്റിൽ നമുക്കൊരു നല്ല V-neck തയ്ക്കണം. നമുക്കെല്ലാവർക്കും, എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് മെനക്കെട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു ലേസൂടെ വെച്ചാണ് തയ്ക്കുന്നത്. ഇതുപോലൊരു ലേസ്, വെള്ള ലേസ് വെച്ച്. അതെങ്ങനെ തയ്ക്കുന്നത് കണ്ടോ? വെള്ള ലേസ് എടുത്ത് ആ വരയില്ലേ, ഞാനൊരു വര വരച്ചായിരുന്നല്ലോ, ആ വരയിലോട്ട് ചേർത്ത് വെച്ചിട്ട് ഈ ലേസിൻ്റെ സൈഡിലൂടെ അടിക്കുന്നത്. അത് ശ്രദ്ധിച്ചോണേ. അടുത്ത പീസിലൂടെ നമുക്ക് തയ്ച്ചെടുക്കാം.
അതേ അളവിൽ ഈ പീസിലൂടെ ഞാനിത് തയ്ച്ചെടുക്കാം. രണ്ട് പീസും റെഡിയാക്കി എടുത്തു. ഒരു സ്വല്പം കൂടെ വീതി കുറഞ്ഞ ലേസാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ ഇത് കണ്ടല്ലോ, ഈ ക്ലോത്തിലേക്ക് എൻ്റെ കഴുത്തിലേക്ക് ഇത് വെച്ച് നേരെ വെച്ച് തയ്ക്കുക. കറക്റ്റായിരിക്കണേ. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണേ, ഈ വി ഭാഗം വരുന്നിടത്ത് ഒരു അര ഇഞ്ച് ഞാൻ വിട്ടിട്ടില്ലേ, അവിടുന്ന് ഞാൻ നിങ്ങളെ ശരിക്ക് കാണിക്കാം. കണ്ടോ, ഒരു തയ്യൽ തുമ്പിന് വേണ്ടി ആ അര ഇഞ്ച് വിട്ടെടുത്ത് ഒരു അര ഇഞ്ച് താഴ്ത്തി ഞാനൊരു വര വരച്ചില്ലേ, ആ കറക്റ്റിൽ മുട്ടത്തക്ക രീതിയിൽ ഞാനൊരു നീല വര കൊടുത്തില്ലേ, അവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തി. ഇനിയും ഈ പീസ് ഈ മറുവശത്ത് അതുപോലെ തന്നെ മറിച്ച് വെച്ചാൽ തയ്ക്കുന്നത് കേട്ടോ. ആ തയ്ക്കുമ്പം നമുക്കൊരു എളുപ്പത്തിൽ കാണാം. കാരണം ആദ്യം നമ്മൾ ലേസ് വെച്ചടിച്ച വരയുണ്ടല്ലോ, ആ തയ്യലുണ്ടല്ലോ, ആ തയ്യലേ കൂടെ തന്നെ വേണം നമ്മൾ താഴേക്ക് അടിക്കാൻ. അതെങ്ങനെ പിടിക്കുന്ന നോക്കിക്കോണേ. താഴോട്ട് പിടിക്കുന്നത് എങ്ങനെയാണെന്നൂടെ ശ്രദ്ധിച്ചോണം. കണ്ടോണേ, കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് ഈ വശത്തോട്ട് കണ്ടോ, കറക്റ്റ് ആ വെട്ടിൻ്റെ അവിടെ വന്ന് മുമ്പ് ഞാൻ ആ ചോക്ക് കൊണ്ട് വരച്ച് കാണിച്ചില്ലേ, ഒരു അര ഇഞ്ച് താഴ്ത്തി, ആ അവിടെ കണ്ടോ ഒരു മാർക്കിട്ടേക്കുന്നത്, അവിടെ കൊണ്ടുവന്ന് ഇതും നമ്മൾ കുത്തി നിർത്തണം. കെട്ടിടുക. അത്രയും പിടി കിട്ടിയില്ലേ? രണ്ടും ഞാൻ തയ്ച്ചു കഴിഞ്ഞു. ആ കറക്റ്റ് തയ്യൽ തയ്ച്ചുകൊണ്ട് നിർത്തുന്നത് വളരെ കറക്റ്റായിരിക്കണേ. ഇനി മറുവശം നോക്കിക്കേ, ഇത് ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഇവിടെയും കൂടെ ഞാനൊരു ചെറിയ ആ ക്യാൻവാസ് പേപ്പർ ഇച്ചിരി പശ വെച്ച് ഒട്ടിച്ച് വെച്ചായിരുന്നു, ഒരു ചെറിയ പീസ്, നല്ല ബലത്തിനിരിക്കാൻ വേണ്ടി. ഇപ്പം ഞാൻ ഈ വരയ്ക്കുന്ന അത്രയും താഴ്ത്തിയാണ് നമുക്ക് ഈ വേണ്ടത്. അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. കണ്ടോ, ആ തയ്യലിൻ്റെ അടുത്ത് വരെ മുട്ടത്തക്ക രീതിയിൽ ആ കോർണറിലൊരു കട്ടിട്ടു, ഈ വശത്തും ഒരു കട്ടിട്ട് കൊടുത്തു. ഈ ക്യാൻവാസ് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ നല്ല ബലത്തിനിരിക്കും, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇത്രയും ഇങ്ങനെ കിട്ടണേ. എന്നിട്ട് ആ പിന്നങ്ങ് എടുത്ത് മാറ്റി. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. കണ്ടോ, രണ്ടും നേരെ വെച്ചു, രണ്ടിനെ അകത്തോട്ടാക്കണം.
ഒന്ന് മറിച്ചിട്ട് നോക്കാം. ദേ ഇപ്പം തന്നെ കുട്ടപ്പനായി, ഒന്നും ചെയ്യണ്ട. കണ്ടോ, ഇവിടെ നല്ലതായിട്ട് വന്നില്ലേ? മറുവശം എങ്ങനെ ഇരിക്കുന്നു നോക്കിയേ. കണ്ടോ, നമ്മൾ ആ വരയിട്ട ഭാഗം വെച്ച് ശരിക്കും ഇങ്ങനെ മറിഞ്ഞു വന്നു. വന്നില്ലെങ്കിലും നമുക്ക് പ്രശ്നം, നമുക്ക് ശരിയാക്കി എടുക്കാനുള്ളതേ ഉള്ളൂ. കണ്ടോ, ഇനി നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഞാൻ എന്നാ ചെയ്യുന്നറിയോ, ഇപ്പം നമുക്ക് അവിടെയൊക്കെ ക്ലിയർ ആയെങ്കിലും കണ്ടോ ആ രണ്ട് കോണും കറക്റ്റ് കിട്ടണം. ഇനി ഞാൻ ചെയ്യുന്നത് ഈ വീ കഴുത്ത് എങ്ങനെ വെച്ചാലും നമ്മൾ 8.5 എടുത്തിട്ടുണ്ട്. നമുക്ക് 8.5 ഡെപ്ത് വന്നാൽ കണ്ടമാനം താഴേക്ക് ഇറക്കം വരത്തില്ലേ? അങ്ങനെ വരാതിരിക്കാനായിട്ട് ഈ കഴുത്തുകളെ ഇങ്ങനെ എവിടം വരെ ചേർത്ത് വെച്ച് നമുക്ക് അളവ് വേണം നമ്മൾ ആദ്യം ഇത് മനസ്സിൽ കണക്കാക്കണം. അത് വെച്ചിട്ടാണ് നമ്മൾ അടിഭാഗം പിടിച്ചുകൊണ്ട് അടിക്കാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അങ്ങനെ തന്നെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മറുവശം എടുക്കുക. എടുത്ത് കണ്ടോ, തിരിച്ചു വെച്ചേക്കുന്നത് കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ പുറകുവശത്തൂടെ ആ മുമ്പ് വരയിട്ട അത്രയും അളവിൽ ഒരടിപ്പ്. ഇത്രയും പിടി കിട്ടിയില്ലേ? നോക്കി നോക്കി നിങ്ങളങ്ങ് ചെയ്താൽ മതി. കണ്ടോ, നമ്മൾ ആ നീല വരയെ കൂടെ ഒന്ന് അടിച്ചു കഴിഞ്ഞു. ഇനി മറിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇനി നമ്മളൊന്ന് പതിച്ചടിക്കുകയാണേ. ആ ലേസ് വെച്ചേക്കുന്നതിൻ്റെ സൈഡിലൂടെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ തുണിയേൽ ആണ് അടിക്കുന്നത്. നമ്മുടെ ഫ്രോക്കിൻ്റെ തുണിയേലാണ് അടിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അതുപോലെ ഒരു ലൈക്കും നിങ്ങളുടെ കമൻറ്റും ഒക്കെ ഒന്ന് രേഖപ്പെടുത്തണം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾ പറയണം. നിങ്ങൾ ചെയ്യണം, ചെയ്ത് നോക്കണം, അല്ലാതെ കണ്ടേച്ചു പോയിട്ട് കാര്യമില്ല. ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാം. ഏത് കൊച്ചു പിള്ളേർക്ക് പോലും ഇത് കണ്ടാൽ കൃത്യമായിട്ട് ചെയ്യാം. ഞാൻ അതുപോലെ ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട് എന്നാൽ എൻ്റെ വിശ്വാസം കേട്ടോ. എനിക്കറിയത്തില്ല, എൻ്റെ ധാരണയാണോന്നും അറിയത്തില്ല. കണ്ടല്ലോ നിങ്ങൾ, ആ കറക്റ്റ് പോയിന്റിൽ കുത്തി നിർത്തി നമ്മളിങ്ങനെ മറുവശത്തേക്ക് തയ്ച്ചുകൊണ്ട് വന്നു. അപ്പോൾ താമസിക്കാതെ ഒരു ഡ്രസ്സിൽ ഒരു ചുരിദാറിനോ ഒക്കെ നമുക്ക് തയ്ക്കാനായിട്ട് നിങ്ങൾ മെനക്കെടണേ. നമുക്ക് മിച്ചം നിൽക്കുന്നത് അങ്ങ് കട്ട് ചെയ്ത് കളയാം. പണി തീർന്നു. ഇങ്ങനെയുണ്ടോ നോക്കിക്കേ കഴുത്ത്, ഇഷ്ടപ്പെട്ടോ? അതിനിടയ്ക്ക് പൂച്ചക്കുട്ടനും വന്ന് അടുത്ത് കിടക്കുക. ഇതുപോലൊരു സാധനം എന്നെ ശല്യപ്പെടുത്തുന്നത്. ഞാൻ എവിടെ എന്നാ ചെയ്താലും പുറകെ വരും.
നമുക്ക് നോക്കാം കഴുത്ത്. ഇങ്ങനെ മിസ്മാച്ച് തുണി വേണമെന്നൊന്നുമില്ല, ഉണ്ടെങ്കിൽ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ട്. ഈ ലേസിനൊരു ഇച്ചിരി വലിപ്പം കുറച്ച് മതി. അതെൻ്റെ വേറെ ലേസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് അത്ര ഭംഗിയില്ലായിരുന്നു കാണാൻ. അതുകൊണ്ടാണ് ഞാനിത് വെച്ച് എക്സ്ട്രാ നിന്നതെല്ലാം വെട്ടിക്കളഞ്ഞു. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കേ, ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ നിങ്ങളെ ശരിക്കും അടുത്ത് കാണിക്കാം. നോക്കിക്കേ, ഈ കഴുത്ത് ഇഷ്ടപ്പെട്ടോ എന്ന്. അപ്പോൾ 10 മിനിറ്റ് എടുത്താൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇത് തയ്ക്കാം ഈസി ആയിട്ട്. കണ്ടോ, ആ സൈഡിലൂടെ അടിച്ചേക്കുന്ന അടുപ്പ് നോക്കിക്കേ, അത്രയും അത് കറക്റ്റായിട്ട് അടിച്ചെടുത്ത് വരണേ. അടിഭാഗം നോക്കിക്കേ, ആ കോർണർ രണ്ടും ക്ലിയർ ആകണം. നിങ്ങൾക്കിഷ്ടമായോ? എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.